സാമൂഹിക പ്രതിബദ്ധതയുള്ള വിഷയങ്ങൾ ഏറ്റെടുത്ത് അതിനുവേണ്ടി അങ്ങേയറ്റം പോകുന്ന ഒരു ഹൈക്കോടതി ജഡ്ജാണ് ജസ്റ്റിസ് devan ramachandran. കഴിഞ്ഞ ദിവസം ജസ്റ്റിസ് ദേവൻ അതിശക്തമായ ഒരു ഉത്തരവിറക്കി. എന്ത് നാടാണിത്? നൂറ്റാണ്ടുകൾക്ക് മുമ്പത്തെ രീതിയാണ് ഇപ്പോഴും ഇവിടെ തുടരുന്നത്. കൈവരി ഉണ്ടാക്കുന്നു, പക്ഷെ അവിടേക്ക് ആർക്കും നടക്കാൻ കഴിയാത്ത തരത്തിൽ സ്വന്തം മുഖം പ്രാഞ്ചിയേട്ടന്മാർ പ്രദർശിപ്പിക്കുന്നു. അവസാനിപ്പിച്ചേ മതിയാവൂ. കോടതി അതിശക്തമായ നിലപാടെടുത്തു. എന്നിട്ട് ജസ്റ്റിസ് devan ramachandran നഗരസഭാ സെക്രട്ടറിമാരോട് പറഞ്ഞു, നിങ്ങളോട് എത്രയോ കാലമായി ഞങ്ങൾ ഇത് പറയുന്നു, കോടതി പറഞ്ഞാൽ നിങ്ങൾക്ക് കേൾക്കാൻ കഴിയില്ലേ? ഉത്തരവിറങ്ങിയല്ലോ. കോടതിയുടെ ഉത്തരവും പ്രകാരം തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ സെക്രട്ടറി സർക്കുലർ ഇറക്കി. ആ സർക്കുലർ നടപ്പിലാക്കാൻ നിങ്ങൾക്ക് കഴിയില്ലേ? ഈ സർക്കുലർ ഇറക്കി എന്നത് കോടതി കണ്ടെത്തുന്നത് ഇന്നലെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് സെക്രട്ടറി ശർമിള മേരി ജോസഫ് കോടതിയിൽ ഓൺലൈനായി എത്തി ഇതിനെ വിശദീകരിച്ചപ്പോഴാണ്. ഞങ്ങൾ ഏതാണ്ട് 1 കോടി രൂപ പിഴ പിടിച്ചു, ഞങ്ങൾ 22 കേസെടുത്തു, ഇതാ സർക്കുലർ എന്നൊക്കെ പറഞ്ഞ് തടിതപ്പി ഗവൺമെന്റ് സെക്രട്ടറി. അതായത് സർക്കാർ ഉത്തരവിറക്കിയിട്ടുണ്ട് ഒരു ഹോർഡിംഗ്സും വെച്ചുകൊണ്ടിരിക്കരുതേ എന്ന്. പക്ഷേ തദ്ദേശ സ്വയംഭരണ സ്ഥാപന സെക്രട്ടറിമാർ അത് നടപ്പിലാക്കുന്നില്ല. അത് അവർക്ക് ചെയ്യേണ്ട ബാധ്യത അവർക്കാണ്. പഞ്ചായത്ത് സെക്രട്ടറി ആയിക്കോട്ടെ, നഗരസഭാ സെക്രട്ടറി ആയിക്കോട്ടെ, മുനിസിപ്പൽ സെക്രട്ടറി ആയിക്കോട്ടെ, അവരുടെ ഉത്തരവാദിത്തമാണ്. അവർ അത് ചെയ്യുന്നില്ല. എന്തുകൊണ്ട് ചെയ്യുന്നില്ല? അവർക്ക് രാഷ്ട്രീയക്കാരെ പേടിയാണ്. ഏതെങ്കിലും ഒരു പഞ്ചായത്ത് സെക്രട്ടറി വഴിയിലിരിക്കുന്ന ഏതെങ്കിലും ഒരു കൊടി അഴിച്ചു മാറ്റാൻ ചെന്നാൽ അയാൾക്ക് അടിയും കിട്ടും, അയാളുടെ ജോലിയും പോകും എന്ന അവസ്ഥയുണ്ട്. ഈ അവസ്ഥയിൽ അയാൾ പ്രതിസന്ധിയിലാകുന്നു. അതുകൊണ്ട് അവർ ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് കോടതി ഇന്നലെ കൃത്യമായി ഇങ്ങനെ ഒരു ഉത്തരവിറക്കിയത്. ഇനി ഇത് നിങ്ങളുടെ പേഴ്സണൽ റെസ്പോൺസിബിലിറ്റിയാണ്, വ്യക്തിപരമായ ഉത്തരവാദിത്വമാണ്. ഇനി ഇത് നീക്കം ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്കെതിരെ കേസെടുക്കും, നിങ്ങളുടെ ശമ്പളം പിടിക്കും, നിങ്ങൾ പിഴ അടയ്ക്കേണ്ടി വരും. കോടതി പറയുന്നു. ഇത് വളരെ ഗൗരവമേറിയ ഒരു നീക്കമാണ്.